ഒരു പരീക്ഷണം എന്ന നിലയിൽ ഒരു പാക്കറ്റ് ബീട്രൂട്ടിൻ്റെ വിത്ത് വാങ്ങിച്ച് രണ്ട് ചെടിച്ചട്ടിയിലായിട്ട് നട്ടു. കുറേ തൈകളുണ്ടായി, ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു എല്ലാ തൈകളും തന്നെ അങ്ങ് നശിച്ചു പോയി. കാരണമൊന്നും അറിയില്ല. ഇതിപ്പോൾ ആകെ ഒരെണ്ണമാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. നാലഞ്ച് ഇലയുണ്ട്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ നിറം ആ തണ്ടിന് നന്നായിട്ട് കാണാനുണ്ട്, കുറച്ചൊക്കെ ഇലയ്ക്കുമുണ്ട്. അപ്പോൾ അതിൽ വെള്ളം നിർത്തിയതല്ല, ഇന്ന് നനച്ച വെള്ളമാണ് ആ ചെടിച്ചട്ടിയിൽ കാണുന്നത്. അത് ഒഴിഞ്ഞു പോയിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ ഒഴിഞ്ഞു പോയിക്കോളും. അല്ലാണ്ട് വെള്ളത്തെ കുതിർത്തി ചെടി വളർത്തുന്ന ഒന്നല്ല. അപ്പോൾ ഇതെങ്കിലും ഒന്ന് വളർന്ന് കിട്ടിയാൽ മതി. ബാക്കിയിരുന്ന വിത്ത് ഞാനിപ്പോൾ വേറെ ഒരു നാലഞ്ച് കുഞ്ഞു ചെടിച്ചട്ടികളിൽ കുറച്ച് വിത്തായിട്ട് നട്ടിട്ടുണ്ട്. പക്ഷെ അത് മുളയ്ക്കാന്നറിയില്ല. അത് കുറച്ച് ദിവസമായതുകൊണ്ട് പലപ്പോഴും ഞാൻ കണ്ടിരിക്കണത് അങ്ങനെയാണ്. വിത്ത് വാങ്ങിച്ച് വെച്ച് കുറച്ച് കാലം കഴിഞ്ഞിട്ട് നട്ടാൽ മുളയ്ക്കില്ല. ഇത് കണ്ടമാനം മുളച്ചിട്ടുണ്ടായിരുന്നു, ഒരു പത്തുനൂറ് തൈയെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഈ കൃഷി പരീക്ഷിക്കുന്നത്. ചെറിയ ചെടികൾ കാണാം, കുരുന്നിലകൾ മാത്രം. കുറച്ച് പച്ചപ്പുല്ല് മുകളിലുണ്ട്, ഒരു ഫോൺ എന്തോ ആണത്, അതല്ല ഉദ്ദേശിച്ചിരിക്കണേ. ആ ചെറിയ തണ്ടും ചെറിയ ഇലകളും ഇതാ ഈ ചെടിച്ചട്ടിയിലും ഉണ്ട് കുറച്ചെണ്ണം. രണ്ട് ചെടിച്ചട്ടിയിലായിട്ടാണ് നട്ടിരിക്കണേ. പച്ച ഇലകളും കളർ തണ്ടും. അപ്പോൾ ഇത് ഏതാണെന്ന് പറയാൻ പറ്റുമോ? ഒരു ക്ലൂ തരാമെന്ന് പറഞ്ഞത്, ഇതിൻ്റെ ക്ലൂ എന്താ വെച്ചാൽ ഇതിൻ്റെ ഫലം ഈ നിറമായിരിക്കും, തണ്ടിൻ്റെ നിറമായിരിക്കും ഇതിൻ്റെ ഫലത്തിന്. അത്രമാത്രം ഒരു ക്ലൂ ഞാൻ പറയുന്നുള്ളൂ. ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ, കാരണം ഈ ചെടി അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇവിടങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ഈ ചെടി കൃഷി ചെയ്തിട്ടില്ല. പച്ചക്കറി വകുപ്പ് പെട്ടാണ്. കടയിൽ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. ഒരുപാട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇതാണ് ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്ത്. അതും സാധാരണ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല, കാരണം ഞാനാദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അതിൻ്റെ വിത്ത് ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടില്ല, നട്ടിട്ടുമില്ല.